പുതുപൊന്നാനിയിൽ വീടിനുള്ളിലെ ബാത്റൂമിൽ കഞ്ചാവ് കൃഷി. ചോട്ടാ ഹക്കീം പിടിയിൽ. 15 കഞ്ചാവ് ചെടികൾ കണ്ടെടുത്തു.
പുതുപൊന്നാനിയിൽ വീട്ടിൽ കഞ്ചാവ് വളർത്തിയ യുവാവ് പിടിയിൽ. ലഹരി വിൽപ്പന നടത്തുന്നവരെ കുറിച്ച് നടത്തിയ അന്വേഷണത്തിൽ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ പുതുപൊന്നാനി പൊന്നാക്കാരന്റെ വീട്ടിൽ ഹക്കീം 30 വയസ്സ് എന്ന ചോട്ടാ ഹക്കീമിന്റെ വീട്ടിൽ നിന്നാണ് ബാത്റൂമിൽ ഒളിപ്പിച്ച നിലയിൽ 15ഓളം വരുന്ന കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. 8 വർഷം മുമ്പ് വാഹനാപകടത്തിൽ വലത് കാൽപാദം നഷ്ടപ്പെട്ട ഹക്കീം പിന്നീട് ലഹരി വിൽപ്പനയിലേക്ക് തിരിയുകയായിരുന്നു. ലഹരി ഇടപാടുകൾ നടത്തുന്നതായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ponnani ഇൻസ്പെക്ടർ അഷറഫ് എസിന്റെ നിർദ്ദേശപ്രകാരം Ponnani SI Anto Francis, ASI Elizabeth, senior civil police ഓഫീസറായ നാസർ, സിവിൽ പോലീസ് ഓഫീസർമാരായ കൃപേഷ്, ഹരിപ്രസാദ് എന്നിവർ അടങ്ങിയ അന്വേഷണ സംഘം കഞ്ചാവ് ചെടികളും പ്രതി ഹക്കീമിനെയും പിടികൂടിയത്. പ്രതിയെ ponnani കോടതിയിൽ ഹാജരാക്കും.
പെണ്ണേ നിൻമിഴിയാകെ ശലഭപ്പൂമ്പൊടിയോ. വർണ്ണത്താലഴകേതാ ബ്രൈഡൽ ക്രാഫ്റ്റാടേതാ നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.